ഇതുണ്ടോ, നിറച്ച് നെൽപ്പാടങ്ങളാണ്. ഇവിടെ ഞാറ് നടന്ന് കുറെ ആൾക്കാരെ നമുക്ക് കാണാം. ഇവിടെയൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ മാത്രം ഞാറ് നട്ടിരിക്കുന്നത്, ചിലത് വേര് പിടിച്ചു തുടങ്ങിയത് ഒക്കെ കാണാം. കണ്ടോ, ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഏക്കറുകളോളം സ്ഥലത്താണ് ഈ ഞാറ് ഈ നട്ടിരിക്കുന്നത്. നെൽകൃഷി ഉള്ളതുകൂടെ പക്ഷെ കേരളത്തിൽ നിന്ന് അന്യം നിന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അന്യം നിന്ന് പോയിരിക്കുന്ന കാഴ്ചകളാണ്. അതിൻ്റെ ഇടയ്ക്ക് കുറെ പുല്ല് പിടിച്ചിറങ്ങുന്നുണ്ട്. അത് ആ ഒരു സ്ഥലം റിയൽ എസ്റ്റേറ്റിന് വേണ്ടി ഒഴിച്ചിട്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് വീണ്ടും നോക്കിയാൽ നോക്കത്തില്ലാത്ത ദൂരത്തിലെ നെൽപ്പാടങ്ങളുടെ മാത്രം കാഴ്ചകളാണ്. ഇടയ്ക്കൊക്കെ ഓരോ തെങ്ങ് നിൽപ്പുണ്ട്. ശരിക്കും ഒരുപക്ഷെ നമ്മുടെ കുട്ടനാടൻ പാടശേഖരങ്ങളിലൂടെ ഒക്കെ കടന്നു പോകുന്ന ഒരു പ്രതീതിയാണ് ഇതിലെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്നത്. ഈ നെൽപ്പാടങ്ങളുടെ ഒരു കാഴ്ച നമുക്ക് എന്തോരം കണ്ടാലും മതിയാവില്ലാത്തൊരു കാഴ്ചകളാണ്. തൊട്ടപ്പുറം കുറെ നെൽപ്പാടങ്ങളുടെ കാഴ്ചയായിരുന്നു. ഇവിടെ ദാ സമൃദ്ധമായിട്ട് വിളഞ്ഞു നിൽക്കുന്ന കരിമ്പാണ്. ഏകദേശം വെട്ടാറായി നിൽക്കുന്ന കരിമ്പ് പാടങ്ങളുടെ കാഴ്ചകൾ. അല്ല, നമ്മളെത്തിയിരിക്കുന്നത് ശിവഗിരി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഇത് തമിഴ്നാട്ടിലെ ചെറിയൊരു ടൗണാണ്. ഈ ഹൈവേയുടെ സൈഡിൽ കൂടെയുള്ള കാഴ്ചകളാണ്. ഇത് നാഷണൽ ഹൈവേ ആണോ അതോ സ്റ്റേറ്റ് ഹൈവേ ആണോ എന്ന് കൃത്യമായിട്ട് എനിക്കറിയില്ല. ഏതായാലും ചെറിയ കോവിലുകളുടെയും പള്ളികളുടെയും ഒക്കെ കാഴ്ചകളുണ്ട്. അതായത് പാലമുണ്ട്. ആ പാലത്തിന്റെ നടുക്കിലേക്ക് നമ്മൾ നോക്കരുത്, പാലത്തിന്റെ അടിയിലേക്ക് നമ്മൾ നോക്കരുത്. ആ പഴയ കാഴ്ചകൾക്ക് ഒരു മാറ്റവും ഇല്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. ഇതൊക്കെ ഏതാണ്ട് പഴമയുള്ള സാധാ പഴമ ആയിട്ടുള്ള കാഴ്ചകളാണ് തമിഴ്നാട്ടിൽ. ഇവിടെ ഉണ്ട് ഒരു ബസ് സ്റ്റാൻഡ്. ബസ് സ്റ്റാൻഡിലേക്ക് കയറുക. എന്ന് പറഞ്ഞാൽ സ്ഥലത്തകത്തായിട്ടുള്ള ബസ് സ്റ്റാൻഡാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു കാര്യമില്ല, ആ റോഡ് സൈഡിൽ തന്നെ നിർത്തി ആളെ നിർത്തി. പിന്നെ ബസ് സ്റ്റാൻഡിന് പുറത്തേക്ക് ഫോട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ ഇവിടെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അത് പിന്നെ പറയാം. വേറെ ഒന്നുമില്ല, നമ്മൾ വന്ന ബസ്സുകാരെ പുള്ളി നേരെ ഇറങ്ങി വന്ന വഴി കൂടെ കയറി. അത് വന്നിട്ട് നേരെ ഓപ്പോസിറ്റ് പോയി. കയറി വന്ന വഴി കൂടെ ഇറങ്ങാനായിട്ട് പുള്ളി അവിടെ ഇറങ്ങി ചെന്നപ്പോൾ അവിടെ ഇരുന്നൊരു പോലീസുകാരുടെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. വണ്ടിയുടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ബ്ലോക്കൊന്നും ഉണ്ടായില്ല. അങ്ങനെ ബ്ലോക്കായാൽ നല്ല പണിയാണ് താനും. ഇവിടുന്ന് 20 കിലോമീറ്റർ രാജപാളയത്തിന് എഴുതുന്നുണ്ട്. ഇപ്പൊ ശിവഗിരി ബസ് സ്റ്റാൻഡിൽ നിന്ന് നമ്മൾ വീണ്ടും രാജപാളയത്തിലേക്ക് ലക്ഷ്യമാക്കി പോവുകയാണ്. ശിവഗിരി ബസ് സ്റ്റാൻഡിന്റെ ഈ കാഴ്ച ഒരു ഒറ്റ മലയുടെ ഒരൊറ്റ പാറ, അതിന്റെ അടിയിൽ പാറ പൊട്ടിക്കലൊക്കെ നടന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു നേരത്തെ. ഏതായാലും ഒറ്റ പാറയുടെ ഒരു കാഴ്ച. അത് ശരിക്കും കാണാം. അടിയില് നെൽപ്പാടം തന്നെയാണ്. അതുപോലെ അങ്ങോട്ട് ചെറുക്കത്തിൽ ഭൂമി സൈഡിലാണ്. അതേപോലെ ഒരു പാറയുടെ കാഴ്ച. ഈ പാറ കാണുമ്പോ വേറൊരു ഇവിടെ വലിയൊരു അമ്പലത്തിന്റെ മകുടമുണ്ട്. അത്യാവശ്യം വലിയ അമ്പലമാണെന്ന് തോന്നുന്നു. അരുൾമിഗു ശ്രീ ശിവപെരുമാൾ കോവിൽ. ആ സ്ഥലത്തിന്റെ പേര് വായിക്കാൻ പറ്റില്ല. അതുണ്ടോ, പഴയ രീതിയിലുള്ളൊരു ടൗണാണ്. ഞാൻ പറഞ്ഞില്ലേ, രണ്ട് കാഴ്ചകളും, അതായത് പുതിയ കാലത്തെ കാഴ്ച, പഴയ കാലത്തെ കാഴ്ചകളും ഈ ഒരു റൂട്ടിലുണ്ടെന്നുള്ള ഏറ്റവും രസകരമായിട്ടുള്ള കാഴ്ച. പഴയ ടിപ്പിക്കൽ പഴയ രീതിയിലുള്ള തമിഴ്നാടിന്റെ കാഴ്ചകളാണ് ഈ ഒരു സ്ഥലത്തോടെ പോകുമ്പോഴുള്ള. ഈ സ്ഥലത്തിന്റെ പേര് ഞാൻ നോക്കിയപ്പോഴത്തേക്കും കിട്ടിയില്ല. മിക്കവാറും എല്ലാ സ്ഥലത്തും തമിഴിലാണ് എഴുതി വെച്ചേക്കണത്. അത് വായിച്ചെടുക്കാൻ ഇച്ചിരി ഒരു പണിയുണ്ട്. അത്യാവശ്യം സ്ഥലപ്പേര് വായിക്കാൻ എനിക്കറിയാം, പക്ഷെ വായിച്ചെടുക്കാൻ ഒരു ഇച്ചിരി താമസമുണ്ട്. ശരിക്കും പഴയ രീതിയിലുള്ള ഒരു ടൗൺ തന്നെയാണിത്. സൈത്തൂർ എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ഇവിടെ ഒരു ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒരു ബോർഡുണ്ടായിരുന്നു. ബോർഡിൽ സൈത്തൂർ ബസ് സ്റ്റാൻഡ്. ബസ് സ്റ്റാൻഡിലെ കാഴ്ചകൾക്കൊന്നും വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. നമ്മുടെ കേരളത്തിലൂടെയൊക്കെ ഒരു ബോർഡുണ്ടോ പശമറ്റം ഫൈനാൻസിന്റെ? അമരൻ എന്ന് പറഞ്ഞ പുതിയ അമരൻ സിനിമയുടെ. സൈത്തൂർ എന്ന് പറഞ്ഞ ഒരു ടൗൺ അങ്ങനെ പിന്നിടുന്ന കാഴ്ചയിലാണ്. അപ്പോൾ ഇവിടെ ഏത് തട്ടുകടകളും പകലും കൂടെ, എനിക്ക് തോന്നുന്നു 12 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും തട്ടുകടകളൊക്കെ ഓപ്പൺ ആവും. ചിലത് കാലത്ത് തന്നെ ഓപ്പൺ ആവും. മെയിൻ ഭക്ഷണം എവിടത്തെ പോലെ തന്നെ പൊറോട്ടയാണ്. നമ്മുടെ അവിടെ ഉള്ള പൊറോട്ടയെക്കാളും ഇരട്ടിയുണ്ട് ഇവിടുത്തെ. അവിടുത്തെ രണ്ടെണ്ണം തിന്നെങ്കിൽ ഇവിടെ ഒരെണ്ണം തിന്നാൽ മതി. അന്നത്തെ ദിവസം പിന്നെ ഒന്നും കഴിക്കണ്ട. അങ്ങനെ സേത്തൂരും പുറകിലായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഏകദേശം ഒരു 10-12 കിലോമീറ്റർ കൂടെ ഉണ്ടാവുമായിരിക്കും രാജപാളയത്ത്. ഒരു 10-20 മിനിറ്റിനുള്ളിൽ എത്തുന്ന പ്രതീക്ഷിക്കുന്നു. 1.75 മണിക്കൂറാണ് പുള്ളി റണ്ണിങ് ടൈം പറഞ്ഞത്. അങ്ങനെ ഈ രാജപാളയത്തിലേക്ക് 9 കിലോമീറ്റർ മാത്രം. അവിടെ ഒരു ബോർഡുണ്ടായിരുന്നു. കണ്ടോ നെൽവയലുകളുടെ കാഴ്ച ശരിക്കും നടിയിൽ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്തിന്റെ പേര് കൃഷ്ണപുരം എന്നാണ്. ഇവിടെ കേരളത്തിനോട് പോലെ തന്നെയുള്ള സെയിമായിട്ടുള്ള സ്ഥലപ്പേരുകൾ കുറേ സ്ഥലങ്ങളിൽ തമിഴ്നാട്ടിലുണ്ട്. വടകര ഒരു മൂന്നാലെണ്ണം ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ പല സ്ഥലത്തും വടകര എന്ന് പറഞ്ഞ ഷോപ്പുള്ള, ഇപ്പൊ ഈ തെങ്കാശിയിലേക്ക് വരുന്ന വഴിക്കുണ്ട് ഒരു വടകര എന്ന് പറഞ്ഞ ഷോപ്പ്. അങ്ങനെ കുറെ സാമ്യത സ്ഥലപ്പേരുകളിൽ ഇവിടെ ഉണ്ട്. അങ്ങനെ കൃഷ്ണപുരവും നമ്മൾ പാസ് ചെയ്ത് പോവുകയാണെങ്കിൽ ഏകദേശം ഒരു 5-6 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ രാജപാളയത്തേക്ക്. ഞാനിനി രാജപാളയത്തിലെ കാഴ്ചകളിലേക്കൊക്കെയാണ് നമ്മളിപ്പോൾ. അങ്ങനെ രാജപാളയത്തേക്ക് എത്തിയിരിക്കുന്നു. രാജപാളയം ടൗണിന്റെ കാഴ്ചകളിലേക്കാണ് ഇനി വരുന്നത്. ഞാൻ ശ്രീവില്ലിപുത്തൂർ പോയിട്ട് തിരിച്ച് രാജപാളയത്ത് വരാനാണ് ഉദ്ദേശിക്കുന്നത്. അവിടെ ഒരു ആരുടെയോ വലിയൊരു പ്രതിമയൊക്കെ ഉണ്ട്. അങ്ങനെ ശ്രീവില്ലിപുത്തൂർ ഒക്കെ പോകാനായിട്ട് അവിടുന്ന് ബസ് കിട്ടുന്ന വഴിക്ക് ഇറങ്ങിയിരിക്കുകയാണ്. മിക്കവാറും മുമ്പിൽ പോകുന്ന ബസ് ശ്രീവല്ലിപുത്തൂർക്കായിരിക്കും. അതിന് മുമ്പ് ശ്രീവില്ലിപുത്തൂർ ചെന്നാൽ കഴിക്കാനൊന്നും കിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ട് എന്തെങ്കിലും കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അതിന് ശേഷം പോകാമെന്നുള്ള കണക്കൂട്ടലിലാണ് ഞാൻ രാജപാളയത്ത് ഇടയ്ക്കൊരു സ്ഥലത്ത് വന്നിറങ്ങിയിരിക്കുകയാണ് ഞാൻ.
അപ്പൊ ഇനി എന്തെങ്കിലും കഴിച്ചിട്ട് പോകാന്നുള്ള കണക്കൂട്ടലില് ഞാനിങ്ങനെ ഒരു ഹോട്ടലും തപ്പി നടക്കുകയാണ്. ഇപ്പൊ രാജപാളയത്തെ കാഴ്ചകളായിട്ട് നമുക്ക് പിന്നെ വരാം. ഇപ്പൊ നമ്മൾ ശ്രീവല്ലിപുത്തൂർക്ക് പോവാണ്. ഇവിടെ എവിടെയെങ്കിലും ബസ് സ്റ്റോപ്പ് ഉണ്ടാവും. ബസ് സ്റ്റോപ്പ് തപ്പി നടക്കുകയാണ്. ഇപ്പൊ ഞാനൊരു ഹോട്ടൽ കാണുന്നില്ല. നല്ല രീതിയിലൊരു ഹോട്ടൽ രജിസ്റ്റർ ചെയ്ത് കണ്ടെങ്കിൽ എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് കഴിക്കാമെന്നുണ്ടായിരുന്നു. ഇപ്പൊ തൽക്കാലം ഇതൊക്കെ രക്ഷയുള്ളൂ. ഇവിടെ ഒരു ജ്യൂസ് കട ഉണ്ട്. ജ്യൂസ് കടയിൽ കയറി ഒരു ജ്യൂസ് കുടിക്കാന്നുള്ള കണക്കൂട്ടലിലാണ് നേരെ അങ്ങോട്ട് പോവാം. ഉണ്ടോ ഒരു ബസ് വരുന്നുണ്ട്. ശ്രീവല്ലിപുത്തൂര് കോവയ്ക്ക് പോണ ബസ്സാവും. ജ്യൂസോ കാപ്പിയോ വല്ലതും കുടിക്കാം. കയറിയിട്ട് ഒരു വെജ് റോളും ഒരു ബണ്ണും, അതിനായത് 47 രൂപ. ഒരു കാപ്പിയും കൂടെ കുടിച്ചത് 47 രൂപയാണ്. അത്യാവശ്യം ഉച്ചഭക്ഷണം അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. എന്റെ മുമ്പിൽ ഒരു വണ്ടി കടന്നുപോയി. അത് തേനിക്ക് പോണ വണ്ടിയായിരുന്നു. കൈ കാണിച്ചാൽ ചിലപ്പോൾ ശ്രീവല്ലിപുത്തൂർ ഇറങ്ങാൻ പറ്റിയാണ്. ഈ കൂടുതൽ നേരം ഇവിടെ താമസിച്ചാൽ കൂടുതൽ താമസിക്കാനാണ് സാധ്യത. അപ്പോൾ ഇനി ശ്രീവല്ലിപുത്തൂർക്കാണ് യാത്ര.